നന്മ ചെയ്യുന്നത് സംസ്കാരമാകണമെന്ന് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്. അശ്വനി ഡയഗ്നോസ്റ്റിക് സർവീസസും ജയിൽ റോഡ് സൗത്ത് റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി ആരംഭിച്ച സൗജന്യ സംഭാര വിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മേയർ.
കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് നഗരം. വഴിയാത്രക്കാർക്ക് ദാഹമകറ്റാൻ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് അശ്വിനി ഡയഗ്നോസ്റ്റിക് സർവീസും ജയിൽ റോഡ് സൗത്ത് റെസിഡൻസ് അസോസിയേഷനും. പദ്ധതിയുടെ ഉദ്ഘാടനം മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. നന്മ ചെയ്യുന്നത് സംസ്കാരമാണെന്നും തിരിച്ചു കിട്ടാനാകരുതെന്നും മേയർ പറഞ്ഞു.
നന്മ ചെയ്യുക എന്നത് സംസ്കാരമാവണം. അതുകൊണ്ട് എനിക്ക് തിരിച്ച് നന്മ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടാവില്ല. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഈ കുറ്റമൊക്കെ ചെയ്യുന്ന ആൾക്കാർ തിരിച്ചു കിട്ടുന്നതിന്റെ കുറ്റം ചെയ്യണം അല്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇന്ന് ഓരോ തുള്ളിയും ഓരോ തുള്ളി നന്മയും ഈ പ്രദേശം മുഴുവൻ നിറയുമ്പോൾ ഈ പ്രദേശം മുഴുവൻ നന്മയുടെ ഒരു മഹാസാഗരമായിട്ട് മാറുകയാണ്.
നന്മയുടെ ഓരോ തുള്ളിയും ഈ പ്രദേശത്ത് നിറയുമ്പോൾ നഗരത്തിൽ നന്മയുടെ മഹാസാഗരം പരക്കുമെന്ന് മേയർ കൂട്ടിച്ചേർത്തു. അസോസിയേഷൻ ട്രഷറർ വി പി ബാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. Senior manager operation R K Shamas അധ്യക്ഷനായി. കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷൻ P K Nasar, Jail Road South Residents Association president S Sivadasan, secretary Biji Raghavan തുടങ്ങിയവർ സംബന്ധിച്ചു. മഴയെത്തും വരെ സംഭാരം വിതരണം തുടരുമെന്ന് എം ശ്രീകുമാർ അറിയിച്ചു. A C V news, Kozhikode.